ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം നാല്. കല്യതാം മമ കുരുഷ്വതാവതീം കല്യത്തെ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. അല്ലേ ഗുരുവായൂരപ്പാ, അവിടുത്തെ ഭജിക്കണമെന്ന് മോഹമുണ്ടല്ലോ ഭഗവാനെ. എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ കഷ്ടമാണ്, എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. അതുകൊണ്ട് ഭഗവാനെ അവിടത്തോടൊരു പ്രാർത്ഥനയുണ്ട്, എനിക്ക് ആരോഗ്യം വേണം. എന്തിനാ? അവിടുത്തെ ഉപാസിക്കാൻ, അവിടുത്തെ ഭജിക്കാൻ എത്ര ആരോഗ്യം വേണോ അത്ര ആരോഗ്യം എനിക്ക് തരണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. പരിപൂർണ്ണ ആരോഗ്യം എന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കിത്രേ ആഗ്രഹമുള്ളൂ, ഭഗവാനെ സേവിക്കണം. അതിന് ആരോഗ്യമില്ലാതെ കഴിയില്ല. നന്നായിട്ട് സേവിക്കണമെന്ന് മോഹമുണ്ട്, അതിനുള്ള ആരോഗ്യം എനിക്ക് തരണമേ ഗുരുവായൂരപ്പാ എന്ന് പ്രാർത്ഥിക്കുകയാണ് ആദ്യത്തെ ഈ ശ്ലോകം കൊണ്ട്. ബ്രഹ്മചര്യ ദൃഢതാദിഭിര്യമൈ ആപ്ലവാദി നിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവൽപരാഃ. ഗുരുവായൂരപ്പാ, എങ്ങനെയാ ഭജിക്കേണ്ടത്? ബ്രഹ്മചര്യം, അഹിംസ, സത്യം തുടങ്ങിയ യമങ്ങളെക്കൊണ്ടും സ്നാനം, ജപം തുടങ്ങിയ നിയമങ്ങളെക്കൊണ്ടും പരിശുദ്ധരായിട്ട് ഭവത്ഭക്തരായ ഈ ഞങ്ങൾ പത്മാസനം തുടങ്ങിയ ഏതെങ്കിലും ഒരു സുഖാസനം ദൃഢമായി പരിശീലിച്ചു കൊള്ളാം. അപ്പം ഭഗവാനെ സേവിക്കാൻ പത്മാസനത്തിലിങ്ങനെ ഇരിക്കുക. അഷ്ടാംഗയോഗം, അഷ്ടാംഗയോഗമാണ് ഈ ഉപാസനയ്ക്ക് തിരഞ്ഞെടുക്കുന്നത്. ആദ്യമായിട്ട് ബ്രഹ്മചര്യം, അഹിംസ, സത്യം തുടങ്ങിയ യമങ്ങൾ, യമ നിയമ ഇങ്ങനെ പറയും. അപ്പം യമം, ഈ ബ്രഹ്മചര്യം, അഹിംസ, സത്യം തുടങ്ങിയ യമങ്ങൾ ഞാൻ പാലിക്കാം. ബ്രഹ്മചര്യത്തോടു കൂടിയിട്ട് ഭഗവാനിരുന്ന് അഹിംസ, ഒരു ജീവികളെയും കൊല്ലാതിരിക്കുക, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടൊക്കെ ഹിംസിക്കാതിരിക്കുക, സത്യം പറയുക, എല്ലാം കൊണ്ടും സത്യസ്വരൂപനായ ഭഗവാനെ ഭജിക്കുക. പിന്നെ വേണ്ടതെന്താ? ജ്ഞാനം, ജപം തുടങ്ങിയ രാവിലെ ഗുരുവായൂരപ്പ അവിടുത്തെ ഈ തീർത്ഥക്കുളത്തിൽ അങ്ങനെ കുളിക്കുക, ശുദ്ധമായിട്ടുള്ള മനസ്സും ശരീരവുമായി. പിന്നെയോ ജപിക്കുക, നാരായണ ഭഗവാന്റെ നാമങ്ങൾ അങ്ങനെ ജപിക്കുക.
അപ്പോൾ എന്തായി? പരിശുദ്ധമാവും. അകവും പുറവും അങ്ങനെ ശുദ്ധമാവും. കുളി കഴിഞ്ഞാൽ പുറം ശരീരത്തിന് ശുദ്ധിയായി. നാമം അങ്ങനെ ജപിച്ച മനസ്സിലുള്ള ഈ മാലിന്യങ്ങളെല്ലാം അങ്ങോട്ട് പോയി. ഭഗവാൻ ഹൃദ്യന്തസ്ഥോഹ്യഭദ്രാണി വിധുനോതി സുഹൃത് സദാം സദാം സുഹൃത്ത്, സജ്ജനങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ഭഗവാൻ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ട് വരും. എങ്ങനെയാ വരിക അറിയോ? മനസ്സ് ശുദ്ധമായിരിക്കണം. വൃത്തിയായിട്ടുള്ള സ്ഥലത്തേ ഭഗവാൻ വരാൻ പറ്റുള്ളൂ. മനസ്സിലുള്ള എല്ലാ മാലിന്യങ്ങളും അങ്ങോട്ട് നീങ്ങിയാൽ അവിടെ ഭഗവാൻ അങ്ങനെ പ്രകാശിക്കുകയും. അങ്ങനെ ഞാൻ സുഖാസനത്തിൽ ഇരുന്ന് ഈ സുന്ദരമൂർത്തിയായിട്ടുള്ള ആദ്യം പറഞ്ഞില്ലേ, സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപം, ആ രൂപം അങ്ങനെ ധ്യാനിക്കാം. അതിന് ഭഗവാനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രണ്ട് ശ്ലോകങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയാണ്, താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദഥാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. ഗുരുവായൂരപ്പാ ശരണം.
ഗുരുവായൂരപ്പാ, ഞങ്ങൾ മനസ്സിൽ ഓങ്കാരത്തെ അങ്ങനെ ഇടമുറിയാ ഇടമുറിയാതെ ധ്യാനിച്ച് ശ്വാസവായുവിനെ സ്വാധീനമാക്കിയിട്ട് കാമക്രോധാദി ദോഷം അകന്നവരായി അനന്തരം ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിച്ച് അവിടുത്തെ ഉപാസിക്കുന്നതിൽ സന്നദ്ധരായിരുന്നു കൊള്ളാം. ഓങ്കാരമന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് കാമക്രോധാദികളെല്ലാം ഇല്ലാതാവും. അപ്പം ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ നമ്മളെ അധീനത്തിൽ ആയിത്തീരും. അപ്പോൾ ഉപാസിക്കാൻ സാധിക്കുന്നു. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ ധ്യാനിക്കാനിരിക്കുമ്പോൾ നമ്മളെ മനസ്സ് ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങൾ നമ്മളെ മനസ്സിനെ ഇങ്ങനെ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. വേറെ ഓരോരോ ലൗകിക സുഖങ്ങളിലേക്ക് അല്ലെങ്കിൽ ലൗകിക ചിന്തകളിൽ വരും മനസ്സിൽ. അപ്പോൾ അങ്ങോട്ട് പോകാൻ തോന്നും. അപ്പോൾ അതിനങ്ങോട്ട് പിടിച്ച് വലിക്കണ്ടേ, ശക്തി വേണ്ടേ, ഇങ്ങോട്ട് ഇന്ദ്രിയങ്ങൾ നമ്മളുടെ അധീനത്തിലാക്കണ്ടേ. അതിന് സാധിക്കും ഈ ഓങ്കാര മന്ത്രം ഇങ്ങനെ നിരന്തരം ഇങ്ങനെ ജപിച്ച് ജപിച്ച്. അപ്പോൾ ആ ഓങ്കാരത്തിൻ്റെ ശക്തി കൊണ്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മുടെ അധീനത്തിലാക്കാൻ സാധിക്കും. അങ്ങനെ വന്നാൽ പിന്നെ എന്തായി? നല്ല സുഖമായി. അങ്ങനെ ഭഗവാൻ അങ്ങനെ ധ്യാനിക്കും. ഇതിനൊക്കെ ഉള്ള ശക്തി, ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങളെയൊക്കെ വശത്താക്കാനുള്ള ശക്തി നിരന്തരമായിട്ട് ഇടമുറിയാതെ ഓങ്കാരം അങ്ങനെ ജപിക്കുക. ഓ ഓം എന്ന് ജപിച്ച് ജപിച്ച് എന്താക്കാൻ സാധിക്കും? ഇന്ദ്രിയങ്ങളെ അധീനത്തിലാക്കാൻ സാധിക്കും. അപ്പം എന്തായി? മനസ്സ് ശുദ്ധമായി ഏകാഗ്രമായി ഭഗവാനെ ധ്യാനിക്കാൻ സാധിക്കും. അസ്ഫുടേവ പുഷിതേ പ്രയത്നതോ ധാരയേമധിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്തരാർദ്രതാമുദ്വഹേമ ഭവദംഘ്രിചിന്തകാ. പിന്നെ എന്താ ചെയ്യാൻ സാധിക്കുക? അസ്ഫുടേവ പുഷി, സ്പഷ്ടമല്ലാത്ത അങ്ങയുടെ സ്വരൂപത്തിൽ പണിപ്പെട്ട് ബുദ്ധിയെ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് നിർത്തിക്കൊള്ളാം. അപ്പം അത് ഇന്ദ്രിയങ്ങൾ സമ്മതിക്കില്ല. ഇന്ദ്രിയാണി പ്രമാധീനി, വളരെയധികം ശക്തിയുണ്ട്, അത് വലിച്ചിങ്ങനെ കൊണ്ടുപോകുന്ന. അപ്പം പിടിച്ച് നിർത്തിക്കൊള്ളാം. എന്നിട്ടോ അവിടുത്തെ തൃപ്പാദങ്ങളെ ചിന്തിക്കുന്ന അടിയങ്ങൾ ധാരണാപരിശീലനം കൊണ്ട് ഭക്തി ആനന്ദത്തെയും ഹൃദയാർദ്രീഭാവത്തെയും പ്രാപിച്ചു കൊള്ളാം. അങ്ങനെ ധ്യാനിക്കാനിങ്ങനെ ഇരിക്കും, വിഷമമുണ്ട് പോവും, പിന്നെയും വരും, പിന്നെ പിടിച്ച് വലിച്ചിങ്ങനെ നിർത്തിയിട്ട് ആന അപ്പോഴേക്കെന്തായി? ധാരണ അങ്ങനെ പരിശീലിച്ച് ഭക്തി ആനന്ദത്തെയും ഹൃദയാർദ്രീഭാവത്തെയും, അപ്പോൾ ആ ഒരു ഭക്തിയിൽ അപ്പോൾ ആനന്ദം ഇങ്ങനെ ലഭിക്കുന്ന, അങ്ങനെ ധ്യാനിച്ച് ആ രൂപം അങ്ങനെ മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരുമ്പം എന്താവും? ഹൃദയാർദ്രീഭാവം ഉണ്ടാവും. അപ്പോൾ ആ ഭക്തി ആദ്യം പറഞ്ഞ മാതിരിയുള്ള അതൊക്കെ അങ്ങനെ വരും. ശരിക്കും എന്താണ് രോമാഞ്ചം അങ്ങനെ ഉണ്ടാവും. കണ്ണിന്നിങ്ങനെ ആനന്ദബാഷ്പ വിവരൈ, ആനന്ദബാഷ്പം ഇങ്ങനെ ഒഴുകി ആനന്ദമൂർച്ഛോത്ഭവൈ. എന്താ പിന്നെ ഒരവസ്ഥ! ആ ഒരവസ്ഥയിലേക്ക് ഭഗവാനെ എത്തിക്കണം. അതിന് ഞങ്ങൾ ധാരണ പരിശീലനം ചെയ്തു കൊള്ളാം. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപു സുചിരശീലനാവശാത് ആശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാ. അവിടുത്തെ ശരണം പ്രാപിച്ച അടിയങ്ങൾ ധ്യാനയോഗത്തിൽ തൽപരന്മാരായിട്ട് അവയവങ്ങൾ നല്ലവണ്ണം തെളിഞ്ഞു മിന്നുന്ന മനോഹരമായ അവിടുത്തെ രൂപം സുദീർഘമായ ധാരണാഭ്യാസത്താൽ ക്ലേശം കൂടാതെ മനസ്സിൽ ഭാവന ചെയ്തു കൊള്ളാം. അപ്പോൾ സുഖമായി, മനസ്സിനൊക്കെ ഏകാഗ്രമാക്കാൻ സാധിച്ചു. പിന്നെ അങ്ങനെ ധ്യാനിക്കുകയാണ് ആ ഭഗവാന്റെ മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം, അങ്ങനെയുള്ള മനോഹരമായ ആ രൂപം മനസ്സിലങ്ങനെ തെളിഞ്ഞു വന്നാൽ എന്തൊരു സുഖമാണ്. അതിലങ്ങനെ ലയിച്ച് ആനന്ദത്തിലങ്ങനെ മുഴുകും. ധ്യാനം അങ്ങനെ ഉറപ്പായി, ധ്യാനത്തിൻ്റെ ഏകാഗ്രത അങ്ങനെ വന്നു. ഒരിക്കലും ഇന്ദ്രിയങ്ങൾ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാതെ നമ്മൾ നമ്മളങ്ങനെ പിടിച്ചു നിർത്തുക. ഇന്ദ്രിയങ്ങൾ അധീനത്തിൽ, നമ്മൾ അധീനത്തിൽ ഇന്ദ്രിയങ്ങളാവുന്നു.
ഇത് നമ്മൾ സാധാരണ എന്താണ്, നമ്മൾ ഇന്ദ്രിയങ്ങളുടെ അടിമയാണ്. അങ്ങനെയല്ലാതെ ഇന്ദ്രിയങ്ങൾ നമ്മളുടെ അടിമയാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലങ്ങനെ ഭാവന ചെയ്തു കൊള്ളാം ഭഗവാനെ. ധ്യായതാം സകളമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാഹൃതാത്മനാം സാന്ദ്രരോ സാന്ദ്രമോദ രസരൂപമന്തരം ബ്രഹ്മരൂപമയി തേവ ഭാസതേ. ഇങ്ങനെ ഭഗവാന്റെ ആ രൂപം അങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് ധ്യാനിച്ച് വരുമ്പോൾ നല്ല സമാധാനമായി വ്യക്തമായ അഭിവ്യക്തമായ മാധുര്യത്താൽ വശീകൃത ഹൃദയരുമായി ആനന്ദഘനസ്വരൂപവും മനസ്സുകൊണ്ട് മാത്രം ഗ്രഹിക്കാവുന്നതുമായ അവിടുത്തെ രൂപമാകുന്ന ബ്രഹ്മം പ്രകാശിക്കുന്നു. അപ്പോൾ പരബ്രഹ്മം സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം. ആ രൂപം ഇങ്ങനെ ധ്യാനിച്ച് മനോ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ കേശാദിപാദ വർണ്ണനിലൊക്കെ ഇല്ലേ, എല്ലാം അങ്ങനെ അങ്ങനെ കാണും. തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഇതിൻ്റെ അവസാനമുണ്ട്. ഈ സകളമല്ലാതെ നിഷ്കള ബ്രഹ്മരൂപം, ആ പരബ്രഹ്മ സ്വരൂപം അങ്ങനെ വിളങ്ങി വരുന്ന പറഞ്ഞത്. ആദ്യം ഈ കാണുന്ന ഭഗവാന്റെ മനോഹരമായ നമുക്കൊക്കെ ഇഷ്ടമുള്ള ആകർഷണീയമായ രൂപം കൃഷ്ണവിഗ്രഹം, അതിങ്ങനെ ധ്യാനിച്ച് ധ്യാനിച്ച് കണ്ണ് മൂക്ക് കാല് തുട എല്ലാ പാതാര ബിന്ദം വരെ അങ്ങനെ ധ്യാനിച്ച് അതിൻ്റെ പിന്നത്തെ ഒരവസ്ഥയാണ് ഉള്ളിലങ്ങനെ തെളിഞ്ഞു വരും. അപ്പം പരബ്ര അവിടുത്തെ ബ്രഹ്മരൂപം അങ്ങനെ പ്രകാശിക്കുന്ന തൽ സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതാവാരഭേ മഹിത ധാരണാധികം. ഗുരുവായൂരപ്പാ, ഹേ ജഗൽപ്രഭോ, ശുദ്ധബ്രഹ്മാനുരൂപ ശുദ്ധ ബ്രഹ്മാനുഭവരൂപമായ അവസ്ഥാവിശേഷമാകുന്ന അവിടുത്തെ സമാധിയെ, നിർവികൽപ്പ സമാധിയെ പ്രാപിച്ചവരായിട്ട് ഈ നിർവികൽപ്പ സമാധിയിൽ നിന്ന് ഭ്രംശം സംഭവിക്കുമ്പോൾ വീണ്ടും ധാരണാദികളെ ആരംഭിച്ചു കൊള്ളാം. ഇതൊക്കെ ഈ ധ്യാനം ഭഗവത് രൂപം ഇങ്ങനെ ധ്യാനിച്ച് വരുമ്പോൾ പിന്നെയും ഭ്രംശം വരുന്ന ഇതിനൊക്കെ പിന്നെയും മനസ്സ് പല രീതിയിലുള്ള, ചിലപ്പോൾ ഉറക്കം വരിക, പിന്നെ വേറെ പല ഡിസ്ട്രാക്ഷൻസൊക്കെ ഉണ്ടാവും, ധ്യാനിക്കാൻ വിഷമം വരും. പിന്നെ അതിനെങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് ധാരണ കൊണ്ട് വീണ്ടും ആരംഭിക്കും. പോയി പിന്നെയും വിടില്ല, വിട്ടാൽ പോയ തന്നെ പിന്നെ തിരിച്ചു വരാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് പിടിച്ച് വലിച്ച് പിന്നെയും പിന്നെയും ഇങ്ങനെ ധ്യാനിച്ച് ഈ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വരാതെ മുന്നോട്ട് പോകണം. ഇപ്പം ആദ്യം സകല മൂർത്തിയെ ധ്യാനിക്കുന്നു, പിന്നെ ആ നിഷ്കള ബ്രഹ്മരൂപം ആ രൂപത്തിലേക്ക് എത്തും. അതിങ്ങനെ പ്രകാശിക്കും ക്രമേണ. അതാണ് അതിൻ്റെ ഒരു സ്വഭാവം. ഈ രീതിയിൽ ധ്യാനിച്ച് സകല ബ്രഹ്മം സകലമൂർത്തിയെ ഈ കാണുന്ന മനോഹരമായ കൃഷ്ണവിഗ്രഹം അത് ക്രമേണ അതിലങ്ങനെ ഉറച്ചു നിന്നാൽ പിന്നെ നിഷ്കള ബ്രഹ്മരൂപം വരും. അതൊന്നും പിന്നെയും എന്തുണ്ടാവും, ഭ്രംശം വരും, പിന്നെയും വലിച്ച് അവിടേക്ക് തന്നെ എത്തിക്കും.
ഇത്തമഭ്യസന നിർഭരോല്ലസത്വൽ പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്ത കുലമൗലിതാം ഗതാഃ സഞ്ചരേമശുകനാരദാദിവൽ.
ആ എന്തൊരു സുഖമാണപ്പോൾ. അങ്ങനെ അതങ്ങനെ അഭ്യസിച്ച് നമ്മൾ മനോഹരമായ ഭഗവത് രൂപം മനസ്സിലിങ്ങനെ വന്ന് ആ ബ്രഹ്മരൂപം അങ്ങനെ തെളിഞ്ഞ് വന്നാൽ പിന്നെ എന്താ ഒരു സുഖം. അപ്പോൾ പിന്നെ യാതൊരു വിഷമവുമില്ല. സഞ്ചരേമശുകനാരദാദിവൽ, ശ്രീശുകൻ നാരദൻ മുതലായവരെ പോലെ അങ്ങനെ സഞ്ചരിക്കുന്ന മുക്ത ഭക്തകുലമൗലിതാം ഗതാഹ, ജീവൻ മുക്തരായ ഭക്തശിരോമണികളായിത്തീരുന്ന ആ ആ ഒരവസ്ഥ അത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. എങ്കിലും ആ അവസ്ഥയിലേക്ക് ഞാൻ എത്തും, പരിശ്രമിക്കും. ഞാൻ പല വിധത്തിലും പരിശ്രമം വിഫലമായി പോവും. പിന്നെയും വിടാതെ കൂടിക്കൂടി അതിൻ്റെ പിന്നാലെ പിടിച്ച് വലിച്ച് ഇന്ദ്രിയങ്ങളെല്ലാം അധീനത്തിലാക്കിയിട്ട് ഭഗവാന്റെ രൂപം മനസ്സിലങ്ങനെ തെളിയുന്നത് വരെ അങ്ങനെ തന്നെ ചെയ്യും. അതിങ്ങോട്ട് തെളിഞ്ഞിങ്ങോട്ട് വന്നാൽ പോവും, പിന്നെയും വരും, അവസാനം അങ്ങോട്ട് നിൽക്കുന്ന അവിടെ നിന്നാൽ പിന്നെ മാറ്റമില്ല. അങ്ങനത്തെ ഒരവസ്ഥ അങ്ങോട്ട് വന്നാൽ പിന്നെ അങ്ങനെ സഞ്ചരിക്കാമെന്ന ഭക്തശിരോമണികളായ ശ്രീ ശുകബ്രഹ്മർഷി, നാരദ മഹർഷി മുതലായുള്ളവരെ പോലെ അങ്ങനെ ഞാനും സഞ്ചരിക്കും, ഭഗവാൻ എനിക്കും സാധിക്കും ആ അവസ്ഥയിലേക്കെത്താൻ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം വേണം, ആരോഗ്യം വേണം. എനിക്ക് ഇരുന്ന് ധ്യാനിക്കാന്നൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഭഗവാൻ തന്നെ രക്ഷിക്കണമേ എന്ന് പറയുന്നു.
ത്വൽ സമാധി വിജയേ തു യഃ പുനർമങ്ക്ഷു മോക്ഷരസികക്രമേണ വാ യോഗിവശ്യമനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാശനൈഃ.
ലേ ഗുരുവായൂരപ്പാ, നിത്യസ്വരൂപ,
ഭഗവാനെ, അങ്ങയിലുള്ള നിർവികൽപ്പ സമാധിയെ നേടിക്കഴിയുമ്പോൾ ഉടനെ അഥവാ ക്രമത്തിൽ മോക്ഷം നേടാൻ തൽപരനായിത്തീരുന്നത് അപ്പോഴാണ്. അപ്പോൾ പ്രാണായാമാദികളെ കീഴടക്കിയ പ്രാണവായുവിനെ ആറ് സ്ഥാനങ്ങളിലൂടെ സുഷുമ്ന നാഡി ദ്വാര മെല്ലെ മേലോട്ടുയർത്തുന്നു. അപ്പം നിർവികൽപ്പ സമാധിയിൽ നമ്മൾക്ക് ഈ പ്രാണവായുവിനെ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി എവിടെ വരെ എത്തിക്കാം? സുഷുമ്നാ നാഡി വഴിയാണ് കൊണ്ടുപോവുക. മേലോട്ട് ഉയർത്തി ഉയർത്തി ഇങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നു നിർവികൽപ്പ സമാധിയെ നേടിക്കഴിയുമ്പോൾ. അപ്പോൾ പ്രാണവായു പ്രാണ സുഷുമ്നാ നാഡിയിൽ കൂടെ മുകളിലേക്കങ്ങനെ എത്തിക്കുന്നു. ലിംഗദേഹമപി സന്ധ്യജന്നഥോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതുമൂർധത സാർദ്ധമേവ കരണൈർനിരീയതേ. ബ്രഹ്മലോകാദിസുഖങ്ങളിൽ കൊതിയില്ലാത്ത യോഗി എന്ത് ചെയ്യുന്നു? പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലേക്ക് ഉയർത്തി അല്പനേരം നിർത്തിയതിനു ശേഷം സൂക്ഷ്മ ശരീരത്തെ ഉപേക്ഷിച്ച് ബ്രഹ്മസ്വരൂപനായ അങ്ങയിൽ ലയിക്കുന്നു. അതല്ല, ഇനിയിപ്പോൾ ഈ ബ്രഹ്മാദി ലോകസുഖം ആഗ്രഹമുണ്ടെങ്കിലോ സൂക്ഷ്മ ശരീരത്തോടു കൂടി തന്നെ നിർഗമിക്കുന്നു. അപ്പോൾ ഈശ്വരനിൽ അങ്ങോട്ട് ലയിക്കണം എന്നുണ്ടെങ്കിൽ അത് സാധിക്കും. അതല്ല, മറ്റു സുഖങ്ങളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് കൊണ്ടുവരുന്നു സൂക്ഷ്മ ശരീരത്തെ എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടത് തീരുമാനിക്കാം. ഭഗവാനിൽ അങ്ങോട്ട് ലയിക്കണമെങ്കിൽ ഭ്രൂ പ്രാണവായുവിനവിടെ ഉയർത്തി അല്പ അവിടെ നിർത്തണം. അതല്ലെങ്കിൽ പുറത്തേക്ക് വിടുകയും ചെയ്യാം. സൂക്ഷ്മ ശരീരത്തോടു കൂടി തന്നെ നിർഗമിക്കുക. എന്നാൽ എന്താവാം? ഈ ബ്രഹ്മാദി ലോകത്തുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കാം. തീരുമാനിക്കാം എന്താ വേണ്ടതെന്ന് ഭഗവാനെ. അഗ്നിവാസരവളർക്ഷപക്ഷകൈഃ ഉത്തരായണജുഷാച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവൽപരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. ബ്രഹ്മലോകം വരെ എത്തി, അല്ലെങ്കിൽ ഊർധ്വ നമ്മളുടെ പ്രാണവായു മെല്ലെ മെല്ലെ കയറ്റിയിട്ട് എത്തിയ സ്ഥലത്തുനിന്ന് രണ്ട് രീതിയിൽ അവിടെ തന്നെ ലയിച്ച് ഭഗവാനിൽ ലയിച്ച് നിൽക്കാം. അതല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് നിർഗമിക്കാം എന്നുകൂടി പറയുന്നു.
കഴിഞ്ഞ ശ്ലോകത്തിൽ സദ്യോമുക്തൻ പര പരബ്രഹ്മസ്വരൂപത്തിൽ ലയിക്കുന്നു എന്ന് പറഞ്ഞു. ക്രമമുക്തനാകട്ടെ ലൗകിക സുഖങ്ങൾ അനുഭവിച്ച് സൂര്യലോകം പ്രാപിച്ച് സൂര്യ സൂ ആദ്യം അഗ്നി, പകൽ സമയം, ശുക്ലപക്ഷം ഇവയെ അധിഷ്ഠാനം ചെയ്യുന്നവയും ഉത്തരായണകാല അധിഷ്ഠിതങ്ങളും ആയ ദേവതകളാൽ സൂര്യലോകം പ്രാപിക്കപ്പെട്ട് ദിവ്യാനന്ദം അനുഭവിച്ച് ധ്രുവലോകപര്യന്തം എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞാൽ ക്രമമുക്തൻ ഈ ലോകങ്ങൾ ധ്രുവലോകപര്യന്തം എത്തിച്ചേരുന്നു സുഖാനുഭവങ്ങൾ അനുഭവിച്ചിട്ട്. അങ്ങനെയാണ് ക്രമമുക്തൻ ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് അവസാനം ധ്രുവപദത്തിലെത്തുന്നു. അതിൻ്റെ പടികൾ എന്ന് പറഞ്ഞാൽ ലോക ഭോഗങ്ങൾ അനുഭവിച്ച് ധ്രുവ ലോകപര്യന്തം എത്തിച്ചേരുന്നു ക്രമമുക്തൻ. ആസ്ഥിതോധ മഹരാലയേ യഥാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തദാ വേധസ പദമത പുരൈവ വാ ഗുരുവായൂരപ്പാ. പിന്നെ ബ്രഹ്മലോകത്തെ ധ്രുവപ്രാപ്തിക്ക് ശേഷം ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. ഈ ബ്രഹ്മലോകത്തെ പ്രാപിക്കുമ്പോൾ ഒരു വിഷമുണ്ടാവുന്ന പറഞ്ഞത്, മഹർലോകത്ത് ആനന്ദൻ്റെ മുഖത്തിൽ നിന്ന് ഉയരുന്ന ചൂട് വല്ലാതെ പീഡിപ്പിക്കപ്പെടും. അപ്പോൾ ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അങ്ങനെ ശരണം പ്രാപിച്ചാൽ ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നു. അപ്പം മഹർലോകത്താണ് ഈ അനന്തൻ്റെ മുഖത്തിൽ നിന്നുയരുന്ന അഗ്നിയുടെ ചൂട് അനുഭവപ്പെടുക. അപ്പോൾ എന്താ മാർഗം? ചൂട് അനുഭവപ്പെടുമ്പോൾ ഭഗവാനെ ശരണം പ്രാപിക്കുക. ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ബ്രഹ്മലോകപ്രാപ്തി ഉണ്ടാവുന്നു. തത്രവാ തവ പദേ യഥവാ വസൻ പ്രാകൃത പ്രളയ ഏതി മുക്തതാം സ്വേച്ഛയാ ഖലു പുരാ വിമുച്യത്തെ സംവിഭിദ്യ ജഗദണ്ഡമോജസാ. ബ്രഹ്മലോകത്തിൽ എത്തിയാൽ പിന്നെന്താ? അവിടെ പ്രാകൃതപ്രളയം പ്രാകൃതപ്രളയം അനുഭവിക്കുന്ന പ്രാകൃതപ്രളയ സമയത്ത് മോക്ഷം പ്രാപിക്കുന്നു. അവിടെ ഇങ്ങനെ വസിക്കുക ബ്രഹ്മലോകത്തിൽ സുഖമായിട്ട്. ഇതൊക്കെ യോഗിയുടെ അവസ്ഥയാണ്. ഈ ബ്രഹ്മലോകത്തിലെത്തിയ യോഗി പ്രാകൃത പ്രളയത്തിൽ മോക്ഷം പ്രാപിക്കുന്നു. ഇച്ഛാനുസാരണം പ്രകൃ പ്രാകൃത പ്രളയത്തിന് മുമ്പ് തന്നെ എന്ത് ചെയ്യാം? മോക്ഷം പ്രാപിക്കാം. അവൻ്റെ ഇച്ഛ യോഗി എങ്ങനെയാണോ ഇച്ഛിക്കുന്നത് അതുപോലെ. അല്ലെങ്കിൽ എന്താവാം? പ്രാ പ്രാകൃത പ്രളയത്തിൽ തൻ്റെ യോഗബലം കൊണ്ട് ബ്രഹ്മാണ്ടം പിളർന്നാണ് മോക്ഷം പ്രാപിക്കുന്നത്. യോഗബലം കൊണ്ട് ഒരു യോഗി. തസ്യ ചക്ഷിതിപയോ മഹോനിലദ്യോ മഹൽ പ്രകൃതി സപ്തകാവൃതി തത്തദാത്മ തത്തദാത്മകതയാ വിശൻ സുഖീയാതിതേ പദം അനാവൃതം വിഭോ. അങ്ങനെ ബ്രഹ്മാണ്ടത്തിൻ്റെ ആവരണം എങ്ങ ഈ ഏഴ് ആവരണങ്ങളെ അതാതി അതതിൻ്റെ സ്വരൂപത്തിൽ സൂക്ഷ്മശരീരത്തോടെ പ്രവേശിച്ചിട്ട് പരമാനന്ദമനുഭവിച്ച് അവിടുത്തെ ആവരണരഹിതമായ ബ്രഹ്മസ്വരൂപത്തെ പ്രാപിക്കുന്നു. അപ്പോൾ ഈ ബ്രഹ്മസ്വരൂപത്തെ പ്രാപിക്കുന്നതിന് മുമ്പായിട്ട് ബ്രഹ്മ ഈ ബ്രഹ്മലോകത്തിൽ സുഖമായിട്ട് അവിടുത്തെ അങ്ങനെ വസിച്ച് പിന്നെയാണ് ആവരണരഹിതമായ ഒരു ബ്രഹ്മരൂപത്തെ പ്രാപിക്കുന്നത്. യോഗി ക്രമേണ ഭഗവാനിൽ ലയിക്കുന്നതാണ് ചെയ്യുന്നത്. സദ്യോമുക്തനും ക്രമമുക്തനും. ക്രമമുക്തൻ പിന്നെയും കുറേ ഭോഗങ്ങൾ അനുഭവിച്ചിട്ടാണ് പരമാത്മാവിൽ ലയിക്കുന്നത്. അർച്ചിരാദിഗതിമീദൃശിം വ്രജൻ വിച്യുതിം ന ഭജതേ ജഗൽപദേ സച്ചിദാത്മക ഭവൽ ഗുണോദയാനുച്ചരന്തം അനിലേശ പാഹിമാം. ഭഗവാനെ, അവിടുത്തെ ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്ന എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ദശകം അവസാനിപ്പിക്കുന്നത്. പിന്നെ പറയുന്നത്, ജഗദീശ്വര ഗുരുവായൂരപ്പാ, ഈ ഇപ്രകാരം തേജോലോകാദി ഗതിയെ പ്രാപിക്കുന്നവനായ യോഗിയുണ്ടല്ലോ, ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങൾ ഘട്ടങ്ങളായിട്ടിങ്ങനെ ചെന്ന് ചെന്ന് അവസാനം ഭഗവാനെ പ്രാപിക്കുന്ന ബ്രഹ്മത്തിൽ ലയിക്കുന്ന ആ യോഗി ഉണ്ടല്ലോ, അവർക്ക് പിന്നെ എന്തില്ല, പുനരാവൃത്തിയില്ല. വിച്യുതിം ന ഭജതേ. അപ്പോൾ ക്രമേണ ഭഗവാനിൽ പരബ്രഹ്മത്തിൽ ലയിക്കുകയാണ് ഒരു ജീവൻ്റെ ലക്ഷ്യം. യോഗി ഇങ്ങനെ ക്രമേണ സദ്യോമുക്തനായിട്ടും ക്രമമുക്തനായി ക്രമമുക്തനായിട്ടും ബ്രഹ്മത്തിൽ ലയിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്. അഷ്ടാംഗയോഗ മാർഗത്തിൽ കൂടി പരബ്രഹ്മത്തിൽ ലയിക്കുന്ന ഒരു ചെറിയ വിവരണം ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. ഭഗവാനെ പ്രസാദിക്കണേ, സന്തോഷിക്കണേ. നാരായണാശരണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.